സമൂഹത്തിൽ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കായി കുടുംബശ്രീ ജില്ലാ മിഷൻ സംഘടിപ്പിച്ച ജില്ലാ ബഡ്സ് കലോത്സവത്തിൽ വെളിയന്നൂർ ബഡ്സ് സ്കൂളിന് Overall Championship. ഈരാറ്റുപേട്ട പ്രതീക്ഷ BRCയെ റണ്ണറപ്പായി തിരഞ്ഞെടുത്തു.
സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ കുടുംബശ്രീ വഴി നടപ്പിലാക്കുന്ന ബഡ്സ് BRC സ്ഥാപനങ്ങളിലെ കുട്ടികളുടെ ജില്ലാതല കലോത്സവം തില്ലാന 2024 തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിലാണ് നടന്നത്. തൃക്കൊടിത്താനം buds school, Ramapuram kind and care, Veliyannur buds school, Erattupetta പ്രതീക്ഷ BRC എന്നിവിടങ്ങളിലെ 100-ഓളം കുട്ടികൾ 21 ഇനങ്ങളിലായി മൂന്ന് വേദികളിലാണ് മാറ്റുരച്ചത്. ഇതിൽ വെളിയന്നൂർ ബഡ്സ് സ്കൂൾ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. ഈരാറ്റുപേട്ട പ്രതീക്ഷ BRC റണ്ണറപ്പായി. ജില്ലാതല മത്സരത്തിൽ വിജയികളായവർ ജനുവരി 25-ന് കൊല്ലത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാനതല കലോത്സവത്തിൽ പങ്കെടുക്കുന്നതിന് അർഹത നേടി. i4U news, Ettumanoor.